വയോധികയുടെ മുഖത്ത് മുളകുപൊടി വിതറി മാല കവർന്ന സംഭവത്തിൽ പ്രതി റിമാൻഡിൽ. ചവറ പുതുക്കാട് സ്വദേശി വിനീത് ക്ലീറ്റസ് ആണ് റിമാൻഡിലായത്. വീടിനോട് ചേർന്ന് കട നടത്തുന്ന തെക്കുംഭാഗം തണ്ടളത്ത് ജംഗ്ഷൻ സ്വദേശി സരസ്വതി അമ്മയുടെ മാലയാണ് മോഷ്ടാവ് കവർന്നത്. പട്ടാപ്പകലായിരുന്നു സംഭവം. പട്ടാപ്പകൽ ചായക്കടയിലെത്തിയ യുവാവ് കടയുടമയായ വയോധികയുടെ മുഖത്ത് മുളകുപൊടി വിതറി രണ്ടര പവന്റെ മാല കവർന്ന സംഭവത്തിൽ പ്രതി റിമാൻഡിൽ. ഇയാളെ മണിക്കൂറിനകമാണ് നാട്ടുകാരും പോലീസും ചേർന്ന് മറ്റൊരു വീട്ടിലെ ശുചിമുറിയിൽ നിന്നും പിടികൂടിയത്. ചവറ തെക്കുംഭാഗത്ത് തണ്ടളത്ത് ജംഗ്ഷനിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം. വീടിനോട് ചേർന്ന് കട നടത്തുന്ന തണ്ടളത്ത് പടിഞ്ഞാറ്റതിൽ സരസ്വതിയമ്മയുടെ മാലയാണ് ചവറ പുതുക്കാട് മുടിയിൽ കിഴക്കേതിൽ വിനോദ് ക്ലീറ്റസ് അപഹരിച്ചത്. രണ്ടു മണിയോടെ കടയിലെത്തി വെള്ളം കുടിച്ച് മടങ്ങിയ ഇയാൾ പിന്നീട് രണ്ടരയോടെ എത്തിയാണ് മാല കവർന്നത്. സരസ്വതിയമ്മ എതിർത്തെങ്കിലും ത്രാസ് കട്ടികൊണ്ട് ഇടിക്കാൻ ശ്രമിച്ചു. മാലയുമായി ഇയാൾ ഓടിപ്പോകുന്നതിനിടെ സരസ്വതിയമ്മ ബഹളം വെച്ചതോടെ അതുവഴി വന്ന യുവാവ് മോഷ്ടാവിനെ അന്വേഷിച്ച് ഓടിയെങ്കിലും പിടികൂടാനായില്ല. ഇതിനിടെ സ്കൂട്ടറിൽ കടക്കാൻ ശ്രമിച്ച വിനീതിനെ സരസ്വതിയമ്മ പിടികൂടിയെങ്കിലും തള്ളി നിലത്തിട്ട് കടക്കുകയായിരുന്നു. സ്കൂട്ടർ മറ്റൊരു വാഹനത്തിൽ തട്ടി മറിഞ്ഞതോടെ സ്കൂട്ടർ ഉപേക്ഷിച്ച് മോഷ്ടാവ് ഓടിമറഞ്ഞു. പോലീസും നാട്ടുകാരും ചേർന്ന് പരിസരത്ത് തിരച്ചിൽ നടത്തുന്നതിനിടെ കുട്ടൻ എന്ന യുവാവ് ഇയാളെ പിടികൂടിയെങ്കിലും മുളകുപൊടി വിതറി വീണ്ടും കടന്നുകളയുകയായിരുന്നു. എങ്ങോട്ടും രക്ഷപ്പെടാനാകാതെ സംഭവ സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ അകലെ ഒരു വീട്ടിലെ ശുചിമുറിയിൽ ഒളിച്ചിരിക്കെ പിടികൂടുകയായിരുന്നു.
മുളക് പൊടി ചേറിയിട്ട് മാല അവൻ പൊട്ടിച്ചോണ്ട് ഓടാൻ ഭാവിച്ച് ഓടാൻ ഭാവിച്ചപ്പം ഞാൻ എനിക്ക് പിടിക്കാനൊത്തില്ല. അങ്ങനെ പിടിക്കാനൊക്കാഞ്ഞപ്പം ഇവൻ എന്തോന്നറിയാമോ, ഇവൻ ഓടിക്കളഞ്ഞു. ഓടിയപ്പം ഞാനും കൂടെ കൂടെ ഓടി. ഇവൻ്റെ വണ്ടി സ്റ്റാർട്ടാവാൻ അവൻ്റെ കളറെ കയറി പിടിച്ചപ്പോൾ അവൻ എൻ്റെ നെഞ്ചത്ത് തെള്ളിയിട്ട് എന്നെ റോഡിൽ മറിച്ചിട്ട് എൻ്റെ കൈയൊക്കെ മുറിഞ്ഞ്. അന്നേരം ഒരു ഞങ്ങളുടെ അയലത്തുള്ള ഒരു കൊച്ചു പെണ്ണ് ചെന്നപ്പം പറഞ്ഞു, ഇതോ മാല പൊട്ടിച്ചോ ഓടുന്നു, നമുക്ക് പോയി പിടിക്കാമെന്ന് പറഞ്ഞു. അന്നേരം മാല അവൻ്റെ കയ്യിലിരിപ്പുണ്ട്. ആ അന്നേരം പിന്നെ ആളുകളെല്ലാം കൂടെ ഓടിക്കൂടി. പിന്നെ ആരാണ്ട് സ്റ്റേഷനിൽ വിളിച്ച് പോലീസുകാരും എല്ലാവരും വന്ന് അങ്ങനെ അവനെ തിരക്കി നടന്നു. അവൻ വണ്ടി കൊണ്ടുവന്ന് അവിടെ വണ്ടി കൊണ്ടുവന്ന് അവിടെ ഇട്ടിരുന്നു. ഇട്ടേച്ച് ഇവനാ കായൽ വാരത്തൂടെ ഇറങ്ങി ഓടി. അതിൽക്കൂടെ ഓടി അങ്ങനെ പിന്നെ പിടിക്കാൻ ചെന്ന ഒരു ചെറുക്കൻ്റെ തലവഴിയെ മുളക് പൊടി വാരിയിട്ട് വാരിയിട്ട് അവർ കാട്ടി നോക്കിയപ്പോൾ അവിടെ എല്ലാം മുളക് പൊടി കിടക്കുന്നു. അങ്ങനെ ചെന്ന് അവനെ തപ്പി പിടിച്ചതാണ്.
ഓടിപ്പോയ വഴികളിൽ മുളകുപൊടി സാന്നിധ്യം കണ്ടതാണ് പിടികൂടാൻ സഹായമായതെന്ന് പോലീസ് പറഞ്ഞു. Thekkumbhagam police inspector V Prasad, S I Saleem, civil police ഓഫീസർമാരായ അനീഷ്, വിനീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Chavara.